ഓ, ജപ്തി നോട്ടീസ്. ഇത് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് കുറച്ചു മുമ്പ് കൂടെ ഞാൻ വിചാരിച്ചേ ഉള്ളൂ. ഹാ, അമ്മ എന്തിനാ വിഷമിക്കുന്നത്? നമ്മുടെ വീട്ടിൽ നിന്ന് എന്നായാലും ഇറങ്ങി കൊടുക്കേണ്ടി വരുമെന്നും അമ്മയ്ക്ക് നേരത്തെ അറിയാവുന്നതല്ലേ?
അച്ഛനോടിപ്പോ എന്താ പറയാ മോനെ? വീട് വിട്ടിറങ്ങേണ്ടി വന്ന പിന്നെ ഒന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ല. എല്ലാ കാര്യങ്ങളും അച്ഛൻ അറിയും. പിന്നെന്താ ഉണ്ടാവുമെന്നറിയാലോ.
അമ്മേ, എന്താ ഇത്? ഈ പണം കൊടുക്കാൻ ഒരാഴ്ചത്തെ സാവകാശം ഉണ്ടല്ലോ, അതിനുള്ളിൽ എന്തെങ്കിലും ഒരു മാർഗം ഞാൻ ഉണ്ടാക്കാം. ഹാ, ഞാനല്ലേ പറയുന്നേ.
നോക്കി, ഇനി എന്റെ നന്ദിനിക്കുട്ടി കരയാതെ വീട്ടിലേക്ക് പൊയ്ക്കുള്ളൂ.
എനിക്ക് കച്ചവടം തുടങ്ങാൻ സമയമായി. ചെല്ല്.
ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയും വലിയൊരു തുക എങ്ങനെ ഉണ്ടാക്കാനാടാ ചന്ദ്രു?
എനിക്കൊന്നും അറിയില്ലടാ. സാവകാശം കിട്ടിയാൽ പോലും ഇത്രയും ഉണ്ടാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലേലും വീട് മാത്രമായിട്ട് ഇനി എന്തിനാ ബാക്കി, അതുകൂടി പോട്ടെ.
ഹലോ ഫ്രണ്ട്സ്, എപ്പടി സൗഖ്യമാ? ഇരിക്കേ,
ഇരിക്കാൻ പറയാൻ താനാരാ?
ഇരിക്കാൻ
നീ ഇവിടെ ഇരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കാം. അതാത് സ്ഥലങ്ങളിൽ ഇരുന്നാ മതിയോ സാർ?
ഇരിക്കടാ.
മതി.
നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു സ്ഥലം വരെ പോണോലോ.
തനിക്ക് പോണെങ്കിൽ താൻ പോയിക്കോ, ഞങ്ങൾ എന്തിനാ പോണത്?
പിന്നെ അല്ല,
ഏയ്, എന്താ പോവാമോ?
അത്ര അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ എവും പോവും.
എന്ത്?
അതെ, ഇവൻ പോകും. ഇവൻ പോയേ പറ്റൂ. നിന്റെ പ്രശ്നങ്ങൾ എനിക്കറിയാം, അതുകൊണ്ടാ പറയുന്നത്. നീ പോകും, കൂടെ നീയും പോകും. വാ. നിങ്ങൾ ആന്ധ്രാപ്രദേശിൽ പോയിട്ടുണ്ടോ? അവിടെ പെഷ്വാർപേട്ടിൽ പോയിട്ടുണ്ടോ? അവിടുത്തെ ബഞ്ചാര പാലസിൽ പോയിട്ടുണ്ടോ?
ഇല്ലെന്നല്ലേ പറഞ്ഞത്.
എന്നാ പോണം. അവിടെ ചെന്നാൽ നിങ്ങളെ അവർ പൊന്നും പണവും തന്നു സ്വീകരിക്കും.
എന്നാ പിന്നെ തനിക്ക് അങ്ങോട്ട് പോയാ പോരെ?
പോകുമായിരുന്നു, പക്ഷേ ഇപ്പൊ എനിക്കവിടെ പോകാൻ പറ്റില്ല. പോയാൽ എന്റെ ശവം അവിടെ വീഴും, അവരെന്നെ കൊന്നുകളയും. പക്ഷേ നിങ്ങൾക്കവിടെ പോകാം, നിങ്ങളെ അവരൊന്നും ചെയ്യില്ല. ഞാൻ ഇവിടെയാണെങ്കിലും എൻ്റെ രണ്ട് കണ്ണും രണ്ട് കാതും അവിടെ ഉണ്ടാവും.
ചന്ദ്രു, ഇയാൾ എന്തൊക്കെയാ പറയണേ?
പറഞ്ഞില്ല, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. വാടാ, പറയാം.
പങ്കാ.
250 బాబు, 250 శంకు, 250 బాబు, శంకు 250 బాబు, 250, 250 శంకు 250 బాబు. అందమైన శంకు, మంచి సరుకు, తీసుకోమ్మా తీసుకోమ్మా. 250 మంచి సరుకు, అందమైన సరుకు,
ഉള്ളത് പറയാലോ, ഇതുവരെ അങ്കമാലി വിട്ട് എപ്പുറത്തൊട്ടും ഞാൻ പോയിട്ടില്ല. ഇതാദ്യമായിട്ടാ ഇത്രയും ദൂരം.
എന്തു പറ്റി? പേടി പോലെ വല്ലതും തോന്നുന്നുണ്ടോ?
ഒരു മാതിരി സ്ഥലവും ഒരു മാതിരി ആൾക്കാരും.
ഹാ, നീ എന്തായി കാണിക്കുന്നേ?
അല്ല, നമ്മൾ വന്നതിന്റെ ഉദ്ദേശം മനസ്സിലാക്കിയാലോ എന്ന് കരുതി കവർ ചെയ്തതാ.
నువ్వెక్కడ కొంటావు పోయా?
వాయా, నువ్వు సరుకున్నాడు, నువ్వు ఒక వ్యాపారస్తుడు. 250 రూపాయలు సరుకు.
പങ്ക,
ఏంటి చూస్తున్నారు? ఏమన్నా
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? നമ്മളെ വന്ന പോലെ തന്നെ തിരിച്ചു പോകും.
എന്നാ നമ്മൾ വന്ന ട്രെയിൻ പോയിട്ടില്ല, അതിൽ തന്നെ തിരിച്ചു പോവാം.
ഓ
എങ്കിൽ അടുത്ത ട്രെയിനിന്റെ സമയമെങ്കിലും ചോദിച്ചിട്ട് വരാം. എപ്പോഴാ ആവശ്യം വരികയെന്ന് പറയാൻ പറ്റില്ല. അതാ കണ്ടില്ലേ ഈ കേരള ട്രെയിൻ ഉണ്ട്.
ఏమండి ఏంటో ఏమో.
മാങ്ങണ്ടി ഒന്ന് പോടോ. അയ്യോ ചന്ദ്രു,
എന്താടാ?
അത് കണ്ട ആ പ്രതിമയിലൊന്ന് സൂക്ഷിച്ചു നോക്ക്. അത് വിജയലക്ഷ്മി അല്ലേ? വിജയലക്ഷ്മി.
പൊന്നൻ പറഞ്ഞത് ഓരോന്നും ശരിയായി വരികയാണല്ലേ?
അതെ
അപ്പോ നമ്മൾ ബഞ്ചാറ പാലസിൽ പോകുന്നു, ഒരു കളി കളിക്കുന്നു, ജീവൻ പണയം വെച്ചൊരു കളി.
അതെ അതെ അതെ.
ഇതെന്തു പറ്റി?
ആന്ധ്ര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ ആന്ധ്രയുടെ നടുക്കണ്ടം തിന്നണമെന്നാ പ്രമാണം. എങ്ങനെയുണ്ട്?
ബെസ്റ്റ്.
ആ നിനക്ക് തെലുങ്ക് ഒട്ടും അറിയില്ലല്ലോ, പേടിക്കണ്ട, എന്നെ ഫോളോ ചെയ്താൽ മതി.
ഇല്ല,
ഈ തെലുങ്കന്മാർക്ക് ചില പ്രത്യേക രീതികളൊക്കെ ഉണ്ട്. അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫോളോ. അമ്മടോ ఏంటి വിശേഷം అండి?
നീ എന്തായി കാണിക്കുന്നേ? ആ
ആന്ധ്രയില് എവിടെ ഡാൻസ് കണ്ടാലും കൂടെ കൂടിക്കോണമെന്നാ റൂളാ.
ആണോ? എങ്കി ഞാൻ ഡാൻസ് ചെയ്തോളാം. നീ നിനക്കറിയാവുന്ന തെലുങ്ക് വെച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ നോക്ക്. ചെല്ല്.
അല്ല ഞാനും കൂടെ
ആ, ഈ പോടാ എന്ന് പറയുന്നതിന്റെ തെലുങ്ക് എന്താ?
പോറാന്ന്
എങ്കി പോടാ,
ఏంటి చక్కగా చేస్తున్నట్టు బాగానే.
മുടിഞ്ച് ഏറോ ബടുത്തിരിച്ച് തുമുക്കോ.
ఏమంటున్నాడు ఆడు?
അച്ഛനും അച്ഛൻ തെളിച്ച് കൊട്ടാര വേദന പഠിച്ചിട്ടുണ്ട്. അയ്യോ ഞാണ്ടി പെരന്റെ തോപിടിച്ച തള്ളിച്ച്. അയ്യേ എടാ ഇത് ഞാനാടാ.
ഒന്ന് പോടാ. ഇതെന്താ ഇത്? അത് ശരി, കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാതെ നീ കളിച്ച് രസിച്ച് നടക്കല്ലേ?
ഒറ്റ അടിവെച്ചെന്നാണല്ലോ എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയതിന്റെ ഈ കാണുന്നത്. എന്ത് ചോദിച്ചാലും ഇവിടെ ഉള്ളൊരു തലയിൽ കൂടെ പൊടി വാരി എറിഞ്ഞിട്ട് എന്തെങ്കിലും പറയൂ. നീ ചെപ്പന്തി കറക്റ്റാ?
కరెక్ట్ అండి.
കണ്ട
അയ്യേ അയ്യേ, എങ്ങോട്ട്? ചേച്ചി അറിയില്ല, പ്ലീസ്.
ഇവിടുത്തെ രാജ്ഞിയുടെ പ്രതിമയാ കൊണ്ടുപോകുന്നത്. ഇന്ന് അവരുടെ പിറന്നാൾ ആഘോഷം ഇവിടെ.
അതിന് പ്രതിമയും കൊണ്ട് നടക്കുന്ന എന്തിനാ? എടാ പങ്ക, അയ്യോ ചേട്ടാ പ്ലീസ്, വൃത്തികളാക്കല്ലേ. അയ്യോ ദേ പിന്നെ
ഇവിടത്തെ രാജ്ഞി മരിച്ചിട്ട് 10-12 വർഷമായി.
ആ
അതുമല്ല, രാജ്ഞി എന്ന് പറഞ്ഞാൽ ഇവിടത്തെ ദൈവത്തെ പോലെയാ. അതുകൊണ്ടാ ഈ പ്രതിമയും ചുമന്നുകൊണ്ട് നടക്കുന്നത്. എല്ലാ കൊല്ലമുള്ള ആഘോഷ.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, നീ ആ ആന്ധ്രാ പൊന്നം പറഞ്ഞത് അന്വേഷിച്ചോ?
അന്വേഷിച്ചു, പൊന്നം പറഞ്ഞത് 100% ശരിയാ.
ഏ?
ആ, ഈ കൊട്ടാരത്തിന് ഒരേ ഒരു അവകാശിയേ ഉള്ളൂ, മരിച്ചുപോയ രാജ്ഞിയുടെ മകൻ. അതാരാണെന്ന് ഇപ്പൊ ഈ ലോകത്ത് നാലേ നാല് പേർക്ക് അറിയാവൂ. നമ്മൾ രണ്ടുപേര്, പിന്നെ പൊന്നൻ.
പിന്നെ ആർക്കറിയാം?
എനിക്ക്
പിന്നെ ഇതാരാ?
ഈ വിരല് പ്രതിമ ചുമന്നുകൊണ്ട് നടന്ന പൊളിക്കതാ, മടങ്ങില്ല. ഇനി കാര്യത്തിലേക്ക് മടങ്ങാം. 17 കൊല്ലം മുമ്പ് ഈ കാണുന്നതിന്റെയൊക്കെ അവകാശിയെ ഏതോ പാട്ടുകാർ തട്ടിക്കൊണ്ടുപോയി. അന്നവർ പാടി നടന്നിരുന്ന പാട്ട് പോലും ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ ഒന്നുകൂടി അറിയാം, ഒരു വയസ്സ് പോലും പ്രായമാകാത്ത ആ രാജകുമാരി അന്ന് തട്ടിക്കൊണ്ടുപോയത് രണ്ട് കുരുടന്മാരാ. നമ്മൾ കൃത്യസമയത്ത് തന്നെ എത്തി കേട്ടോ.
ആരാ അയാള്?
അയാളോ? അത് രാജാവാ.
17 సంవత్సరాలుగా నా కూతురు దొరుకుతుందని ఎంతో ఆశతో ఎదురుచూశాను. కానీ ఇంకా ఎదురుచూడటంలో అర్థం లేదని నేనొక నిర్ణయం తీసుకున్నాను.
അയാൾ എന്തായി പറയുന്നത്?
నా కూతురు సలిపోయిందని అనుకొని తన
പതുക്കെ.
17 കൊല്ലമായിട്ട് രാജാവ് മകൾക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നും ആ കുട്ടി എന്നേക്കുമായി നഷ്ടപ്പെട്ടതുകൊണ്ട് അവൾ മരിച്ചതായി അംഗീകരിക്കാനും പകരം വേറൊരു കുട്ടിയെ രാജ്ഞിയാക്കാനുമാണ് കൊട്ടാരത്തിന്റെ തീരുമാനം.
స్థానంలో వేరొక అమ్మాయిని రాణిగా అంగీకరించడానికి ఈ రాజ్యసభ నిర్ణయించింది.
ഏതാണ്ട് ഇതൊക്കെയാണെന്ന് തോന്നുന്നു അതിന്റെ അർത്ഥം. പിന്നെ ഇവിടത്തെ തെലുങ്കിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
എന്ത്
അതെനിക്കറിയില്ല.
ఈ నిర్ణయానికి ఎవరికైనా అభ్యంతరం ఉందా?
ഇപ്പൊ എന്താ പറഞ്ഞേ?
ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയാൻ.
నా కూతురు సలిపోయిందని నేను తీసుకున్న ఈ నిర్ణయం ఎటువంటి పరిస్థితి ఇలా మారదు.
മകള് മരിച്ചുവെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ
ఒకవేళ నా కూతురే తిరిగి వచ్చినా తండ్రిగా కూడా తనను అంగీకరించలేను.
പിന്നെ ആ കുട്ടി തിരിച്ചു വന്നാൽ രാജാവിന് സ്വീകരിക്കാൻ കഴിയില്ലെന്ന്.
తీసుకోపోయే ఈ నిర్ణయంలో ఇక్కడ ఉన్న ఎవరికైనా అభ్యంతరం ఉంటే చెప్పండి, ఇప్పుడే మార్చుకుంటాను.
ആരെങ്കിലും എതിർപ്പുണ്ടെന്ന് പറഞ്ഞാൽ ചടങ്ങ് മാറ്റിവെക്കാനുള്ള അധികാരം രാജാവിനുണ്ടെന്ന്.
ఎవరికైనా అభ్యంతరం ఉందా చెప్పండి. అభ్యంతరం ఉంటే ధైర్యంగా చెప్పండి.
ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയാനാ പറഞ്ഞത്.
ആണോ?
ആ,
എതിർപ്പുണ്ട് എന്ന് പറയുന്നതിന്റെ തെലുങ്ക് എന്താ?
നാക്കു അഭ്യന്തരം ഉന്തി.
നാക്കു
അഭ്യന്തരം ഉന്തി.
നാക്കു അഭിയന്ത്രമുന്തി, നാക്കു അഭിയന്ത്രമുന്തി, നാക്കു അഭിയന്ത്രമുന്തി,
നാക്കു അഭ്യന്തരം ഉന്തി.
നാക്കു അഭിയന്ത്രമുന്തി, നാക്കു അഭിയന്ത്രമുന്തി.
നാക്കു അഭ്യന്തരം ഉന്തി.
పైకి రా, రాజుగారు పిలుస్తున్నారు.
എന്താ
എന്താണ് ഈ പൈക്കരാന്ന് പറഞ്ഞ?
അതറിഞ്ഞൂടാത്തോണ്ടല്ലേ ഞാൻ ചിരിച്ചത്.
അത്
Kerala, we are from
నువ్వేం చెప్పావు?
പങ്കൻ.
പങ്കൻ
അല്ല, ഇവൻ പറയും, ഒന്ന് തെലുങ്കിൽ പറയടാ.
നീലു കാവാലി.
ആ ആ,
ഒരു ഗ്ലാസ് നീലു വെള്ളം വേണം.
എന്ത്
വെള്ളം വേണോ?
അതെ, വെള്ളം നീലു. മലയാളം അറിയാലോ?
നിങ്ങൾ എവിടെന്നാ വരണത്? ആ പറയൂ, നിങ്ങളാരാ?
ഞാൻ പഞ്ചകാക്ഷൻ.
ഞാൻ ചന്ദ്രഹാസൻ. ഞങ്ങൾ വരുന്നത് നിങ്ങൾ 17 വർഷമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മകളുടെ അടുത്ത് നിന്നാണ്.
നമ്മൾ ഫ്രണ്ട്സല്ലേ?
ഞങ്ങൾ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. അവൾ അങ്ങയുടെ മകളാണെന്ന് തെളിയിക്കാൻ മറ്റു തെളിവുകളൊന്നും വേണ്ട. ഒരൊറ്റ പ്രാവശ്യം അവളെ കണ്ടാൽ അങ്ങേക്കത് ബോധ്യമാകും.
ഞങ്ങളൊന്നും ചെയ്യരുത്.
നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല.
ദേഷ്യം വന്നാൽ കൊല്ലാൻ മടിക്കാത്ത ആളാണെന്ന് അവര് പറഞ്ഞല്ലോ.
ആ ദേഷ്യം വന്നാലല്ലേ, ഭയപ്പെടണ്ട. ഇനി പറ, എൻ്റെ മകൾ എവിടെയുണ്ട്?
അത് പറഞ്ഞ ഞങ്ങളെ വേറൊരാൾ കൊന്നുകളയും. പൊന്നൻ. ഈ പൊന്നൻ പറയൂടാ, ഞാനെല്ലാം പറയും.
പങ്ക
എന്തായാലും നമുക്ക് രണ്ടുപേർക്ക് ഈ രണ്ട് മരണം ഉറപ്പാ. അപ്പൊ പിന്നെ സത്യം പറഞ്ഞിട്ട് മരിച്ചൂടെ? ആന്ധ്ര പൊന്നൻ എന്നാ വിളിക്കുന്നത്. അയാളാ ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ദേവന് കുറെ കാശിന്റെ ആവശ്യമുണ്ട്, ഇല്ലെങ്കിൽ അവന്റെ വീട് ജപ്തി. അതുകൊണ്ടാ ഞങ്ങൾ ഇതിനിറങ്ങി പുറപ്പെട്ടത്.
ആന്ധ്ര പൊന്നൻ അവനിപ്പോ എവിടെ ഉണ്ട്?
കേരളത്തിൽ
മഹാരാജാവ് തിരുമനസിനെ മുഖം കാണിക്കാൻ അടിയൻ വന്നിട്ടുണ്ട്.
ഇയാളെ പോന്നു.
ഇയാളെന്തിനാ വന്നേ?
വന്നു.
ഒരിക്കൽ ഞാനൊരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ എന്നെ കൊന്നുകളയാൻ ഉത്തരവിട്ട ആളാണ് നിങ്ങൾ. എന്നെ ആട്ടിപ്പായിച്ചവരാണ് നിങ്ങളെല്ലാവരും. ഇന്ന് എൻ്റെ ദിവസമാണ്. മഹാരാജാവിനോട് ഇന്ന് ഞാൻ എന്ത് ചോദിച്ചാലും എനിക്ക് തരും.
നിങ്ങളുടെ ജീവനേക്കാൾ വിലയുള്ള നിങ്ങളുടെ മകൾക്ക് എന്ത് വില തരാൻ പറ്റുമെന്ന് മഹാരാജാവ് ഇന്ദ്രരാജ റെഡ്ഡി പറയണം.
പറയാം. നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ, എൻ്റെ മകൾ ഈ ലോകത്ത് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവളെ ഇവിടെ എൻ്റെ കൺമുമ്പിൽ കൊണ്ടു നിർത്താൻ നിങ്ങൾക്ക് സാധിക്കുമോ?
സാധിക്കും.
നിന്നെ ഞാൻ വിശ്വസിക്കാം. വിശ്വസിക്കുന്നവർക്ക് എന്തും കൊടുക്കുന്നവനാണ് ഇന്ദർരാജ റെഡ്ഡി. അതുപോലെ ചതിച്ചാൽ പിന്നെ നമ്മളിൽ ഒരാളെ ജീവിച്ചിരിക്കൂ. മനസ്സിലായോ?
ഉവ്വ്.
എങ്കിൽ നിങ്ങൾക്ക് പോകാം. നിങ്ങൾ തിരിച്ചു വരുന്നത് വരെ നിങ്ങളുടെ സുഹൃത്ത് ഇവിടെ നിൽക്കും. എന്താ, സമ്മതാണോ?
സമ്മതമാണ്.
പോയിക്കോ.
Thanks aunty.